Hello everyone, welcome to the fifth episode of our short series London to Quebec. So we have reached our next location, Ottawa. ഇവിടെ ട്യൂലിപ്പ് ഫെസ്റ്റിവൽ കാണാനാണ് ഞങ്ങൾ എത്തിയത്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ കുറച്ച് സമയത്തേക്ക് മിസ്സായി പോയി. കാനഡയിലെ ഡിപ്രസിംഗ് വെതർ കഴിഞ്ഞുള്ള ഞങ്ങളുടെ ഫസ്റ്റ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ കുറച്ച് കളർഫുൾ ആക്കണം എന്നുണ്ടായിരുന്നു. All credit goes to Malu ചേച്ചി. മാളു ചേച്ചിയാണ് ഈ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തത്. അങ്ങനെ വെറൈറ്റീസ് ഓഫ് ട്യൂലിപ്പ് ഫ്ലവേഴ്സും അവിടുത്തെ സ്റ്റോൾസും ഒക്കെ കണ്ട് കുറെ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്ത് ഞങ്ങൾ അങ്ങനെ കുറെ ടൈം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ അവിടുത്തെ ഒരു നദീതീരത്തൊക്കെ പോയിരുന്ന് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ഞങ്ങളുടെ രാത്രി ഒടവയിൽ തന്നെ ഞങ്ങൾ ഒരു സ്റ്റേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങോട്ടോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴി കുറച്ച് സ്കെയറി ആയിരുന്നു, കാരണം രാത്രി ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു സ്ട്രീറ്റ് വെളിച്ചം പോലും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങള് രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ച് കുറച്ച് വെളിച്ചവും ഒരു കുഞ്ഞു ബിൽഡിംഗ് ഒക്കെ കണ്ടപ്പോ ഞങ്ങള് ഡീവിയേഷൻ എടുത്തു. നേരെ പൊക്കോണ്ടിരുന്നപ്പോഴേക്കും ഓപ്പോസിറ്റിൽ നിന്ന് ഒരു കാറ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ മനസ്സിലായി, ഓക്കെ മുന്നോട്ട് തന്നെ പോവാം, പോയി നോക്കാം എന്താ വരുന്നതെന്ന് നോക്കാം എന്ന് വിചാരിച്ച് പോയപ്പോഴേക്കും ഞങ്ങളുടെ സ്റ്റേയുടെ ഫ്രണ്ട്, അതായത് റിസപ്ഷൻ ലൊക്കേഷൻ എത്തി. പക്ഷെ അവിടെയും ഞങ്ങൾക്ക് വേണ്ടി ഒരു സർപ്രൈസ് കാത്തിരിപ്പുണ്ടായിരുന്നു. അപ്പൊ അതെന്താണെന്നറിയാൻ please do like, share and subscribe. Bye, take care.